ഏത് വികാരം വരുമ്പോഴാണ് മനുഷ്യൻ മൂക്ക് സ്പർശിക്കുന്നത്? ദേഷ്യം, കാമം, സങ്കടം, ടെൻഷൻ. ടെൻഷൻ വരുമ്പോഴാണ്. ഒരു സീനിയർ പാചകക്കാരൻ്റെ തൊപ്പിയിൽ എത്ര മടക്കുകളാണ് കാണപ്പെടുന്നത്? നൂറ്, മുപ്പത്, എഴുപത്, അയിമ്പത്. നൂറ് മടക്കുകൾ കാണപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭൂമിപാല അതുല്യ തേജ് രാജാവ് ഭരിച്ച ഏഷ്യൻ രാജ്യം? ഭൂട്ടാൻ, തായ്ലൻഡ്, ശ്രീലങ്ക, പാകിസ്ഥാൻ. തായ്ലൻഡാണ് ശരിയായ ഉത്തരം. ആൽബട്രോസ് എന്ന പക്ഷിയുടെ സവിശേഷത? ഏറ്റവും വലിയ കാല്, ഏറ്റവും ചെറിയ പക്ഷി, ഏറ്റവും വലിയ ചിറക്, ഏറ്റവും വലിയ കണ്ണ്. ഏറ്റവും വലിയ ചിറക്. ബുഫോർട്ട് സ്കെയിൽ എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? സമുദ്ര ആഴം, അന്തരീക്ഷ മർദ്ദം, താപനില, കാറ്റിൻ്റെ വേഗം. കാറ്റിൻ്റെ വേഗം അളക്കാനാണ് ഉപയോഗിക്കുന്നത്. താഴെ പറയുന്നവയിൽ വാരിയെല്ലുകൾ കൂടുതൽ കാണപ്പെടുന്ന ജീവിവർഗം? എരുമ, ജിറാഫ്, പാമ്പ്, മനുഷ്യൻ. പാമ്പാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ എവിടെ വരുന്ന ക്യാൻസറാണ് വേഗം തിരിച്ചറിയാൻ സാധിക്കാത്തത്? ശ്വാസകോശം, ലിംഗം, ആമാശയം, തലച്ചോർ. ശ്വാസകോശത്തിൽ വരുന്ന cancer. Untouchability offences act parliament പാസാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ് ശരിയായ ഉത്തരം. മൂങ്ങകൾ എന്തുപയോഗിച്ചാണ് ഇരുട്ടിൽ തടസ്സങ്ങൾ മനസ്സിലാക്കുന്നത്? കാല്, ചിറക്, കേൾവി, കണ്ണുകൾ. കേൾവി ഉപയോഗിച്ച്. താഴെ പറയുന്നവയിൽ സ്വന്തം വാൽ തിന്നുന്ന ജീവി? പാമ്പ്, എലി, കുരങ്ങൻ, അണ്ണാൻ. എലിയാണ് ശരിയായ ഉത്തരം. അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം സ്ഥാപിച്ചതാര്? M G Ramachandran, A K Nayanar, Sreenarayana Guru, Ayyankali. M G രാമചന്ദ്രനാണ് ശരിയായ ഉത്തരം. മണ്ണിരയുടെ ശ്വാസ ശ്വസനാവയവം? മൂക്ക്, വയറ്, നിതംബം, ത്വക്ക്.
ത്വക്കാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതിനാണ് നീലസ്വർണം എന്ന വിശേഷണമുള്ളത്? തുരിശ്, നിലക്കടല, വെള്ളം, കാർമേഘം. വെള്ളമാണ് ശരിയായ ഉത്തരം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരുന്നാൽ മരണം സംഭവിക്കുന്ന ജീവിവർഗം? മനുഷ്യൻ, കങ്കാരു, പാമ്പ്, ഫെററ്റിൻ. ഫെററ്റിനാണ് ശരിയായ ഉത്തരം. ട്രിപ്പിൾ ആന്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗം? വില്ലൻ ചുമ, എയ്ഡ്സ്, ഗർഭാശയമുഴ, ട്യൂമർ. വില്ലൻ ചുമയാണ് ശരിയായ ഉത്തരം. ആവി എഞ്ചിൻ കണ്ടുപിടിച്ചത്? Thomas Alva Edison, James Watt, Isaac Newton, Marconi. James വാട്ടാണ് ശരിയായ ഉത്തരം. സൈലന്റ് അറ്റാക്ക് വന്ന വ്യക്തിയെ എത്ര സമയത്തിനുള്ളിൽ ആശുപത്രിയിൽ കൊണ്ടുപോകണം? പന്ത്രണ്ട് മണിക്കൂർ, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ, ഒരു ദിവസം. ഒരു മണിക്കൂറിനുള്ളിൽ കൊണ്ടുപോകണം. ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ വെള്ളം ഏത്? കിണർ, മിനറൽ വാട്ടർ, സമുദ്രം, ഉറവ വെള്ളം. ഉറവ വെള്ളമാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കുന്ന അവയവം ഏത്? കരൾ, തലച്ചോറ്, മൂത്രനാളി, ആമാശയം. കരളാണ് ശരിയായ ഉത്തരം. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ? അവളുടെ രാവുകൾ, ബാലൻ, ചെമ്മീൻ, ഓടയിൽ നിന്ന്. ബാലനാണ് ശരിയായ ഉത്തരം. അന്നജ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഘടകവർണ്ണങ്ങൾ? നീല വെള്ള, പച്ച ചുവപ്പ്, മഞ്ഞ പച്ച, ചുവപ്പും പച്ചയും. ചുമപ്പും പച്ചയും. അമ്പലപ്പുഴയുടെ പഴയ പേര്? അറയ്ക്കൽ, മലബാർ, ചെമ്പകശ്ശേരി, പൂമംഗലം. ചെമ്പകശ്ശേരി എന്നായിരുന്നു. ഏതു രോഗമുള്ളവരാണ് ചെമ്മീൻ പരിമിതപ്പെടുത്തേണ്ടത്? ക്യാൻസർ, കൊളസ്ട്രോൾ, പ്രമേഹം, ട്യൂമർ.
കൊളസ്ട്രോൾ. മനുഷ്യന് താങ്ങാൻ കഴിയുന്ന സൂര്യൻ്റെ താപനില നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്, അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്, അമ്പത് ഡിഗ്രി സെൽഷ്യസ്, എഴുപത് ഡിഗ്രി സെൽഷ്യസ്. അമ്പത് ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ. സ്ത്രീ യോനിയുടെ കൃസരിയുടെ വലിപ്പം കുറവാണെങ്കിൽ സംഭവിക്കുന്നത്? രതിമൂർച്ഛ വേഗം നടക്കും, ലൈംഗികത കൂടുതൽ, ലൈംഗികത കുറവ്, രതിമൂർച്ഛ പതിയെ നടക്കുന്നു. രതിമൂർച്ഛ പതിയെ നടക്കുന്നു. ആഴ്ചയിൽ ഒരിക്കൽ കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ വരാൻ സാധ്യത ഇല്ലാത്ത രോഗം? ബ്രസ്റ്റ് ക്യാൻസർ, അറ്റാക്ക്, ഓർമ്മക്കുറവ്, പ്രമേഹം. ബ്രസ്റ്റ് ക്യാൻസറാണ് ശരിയായ ഉത്തരം.